അപ്പോൾ ഇതാണ് ആ സാധനം, കാർബൈഡ്. ഇത് വർക്ക്ഷോപ്പിൽ, ഏത് വർക്ക്ഷോപ്പിൽ ചോദിച്ചാലും ഈ സാധനം അങ്ങ് വേസ്റ്റ് ചോദിച്ചാൽ ഫ്രീ ആയിട്ട് തരും. ഹാർഡ്വെയർ ഷോപ്പിൽ ഇരുപതോ മുപ്പത് റുപ്യോ കൊടുത്തു കഴിഞ്ഞാൽ കാർബൈഡ് ഒരു പീസ് ചോദിച്ചാൽ അവർ തരും. നല്ലൊരു ഒരു ഒരു മാന്യമായ പീസ് ഉണ്ടാവും, അത് ഇട്ടാലും മതി. ആ സാധനം തന്നെയാണ് അവർ വെൽഡ് ചെയ്തിട്ട് പൊടിയായിട്ട് വരുന്നത്. ഇതവർ ഒഴിവാക്കുന്ന സാധനമാണ്, നിങ്ങൾ പേടിക്കാൻ വേണ്ട. ഏത് വർക്ക്ഷോപ്പ് പോയി ചോദിച്ചാൽ കിട്ടും. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് പറഞ്ഞാൽ കാണിച്ചാ ഒന്നൊന്നര പവറാണ്. ഇത് കാണുന്നില്ലേ? ഇതാ ജസ്റ്റ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ ഇതിൻ്റെ പൊടി അലിഞ്ഞിട്ട് പുക വന്നില്ലേ, അതതിൻ്റെ മെയിൻ കേസ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇത് ക്രമേണ ഈ സാധനം ഇതിനുള്ളിൽ നിന്ന് അല്ലല്ലിന് പോകും. ചെയ്യേണ്ടത് കറക്റ്റ് കണ്ടേ, പക്ഷെ അവിടെ ഇങ്ങോട്ട് പിടിച്ച നമ്മൾ എവിടെ പരിച്ചതിൻ്റെ മാളുള്ളതെന്ന് വെച്ചാൽ അവിടത്തേക്ക് ഒരു ഒരു ഗ്ലാസ് അങ്ങ് തട്ടാൻ, എന്നിട്ട് അങ്ങനെ തന്നെ ഇതാ ഒരു മഗ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ ഇതാ ഈ മണ്ണ് അങ്ങിടാൻ. ഓക്കെ, കറക്റ്റ് മണ്ണിട്ടിട്ട് അങ്ങ് ടൈറ്റാക്കാൻ ഇങ്ങോട്ടോ. അപ്പോൾ കണ്ടല്ലോ, അതായത് മാളത്തിലേക്ക് ഒരു ഗ്ലാസ് ഇടുക, സ്പോട്ടിൽ വെള്ളം ഒഴിക്കുക, ഇപ്പം തന്നെ മണ്ണിട്ട് മൂടുക. കാരണം ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ, കാരണം പെരിച്ചാൽ മാളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ, അങ്ങ് ഉള്ളോളം ഉണ്ടാവും. ഈ സാധനം അങ്ങ് ഉള്ളിൽ പോയിട്ട് വേണമെങ്കിൽ കുറച്ച് ജാസ്തി ഇട്ടാൽ പ്രശ്നമൊന്നുമില്ല, കാരണം ഇത് ഉള്ളിൽ പോയിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇത് അങ്ങത്തോളം പോയിട്ട് ഇതിൻ്റെ ഗ്യാസും ഇതിൻ്റെ സ്മെല്ലും അങ്ങ് മൊത്തം പോയിട്ട് അഥവാ പെരിച്ചാഴി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് സ്പോട്ടിൽ അത് തീരുമാനമാവും. ഏഹ് പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണം കാരണം എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ പിന്നെ വരികയില്ല. അതുപോലെ പിന്നെ പരിസരത്തേക്ക് ചുറ്റുപാട്ടത്തേക്ക് ഈ പറയുന്ന പെരിച്ചാഴി എലിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല.